ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഹോമമന്ത്ര ശതാബ്ദിയുടെ ഭാഗമായി എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സമ്മേളനം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു. ഹോമമന്ത്ര ശതാബ്ദി ആഘോഷങ്ങൾ വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറിയും സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടാണ് ഇത്തരം പ്രയത്നങ്ങൾ യൂണിയനും അതുപോലെ എസ് ഡി പി യോഗവും ചെയ്തു വരുന്നത്. അപ്പോൾ യോ- എന്താണ് ഹോമമന്ത്രം എന്നുള്ളത് ഇനി ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഏഹ്, ശ്രീ മോഹൻ ശിവബോധാനന്ദ സ്വാമികൾ ഇവിടെ ഉണ്ട്, നമുക്കത് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കേട്ട് മനസ്സിലാക്കി. കാരണം ഏറ്റവും മഹത്തരമായ ഒരു മന്ത്രം, ഏഹ്, അദ്വൈത മന്ത്രത്തെ അരച്ച് കു- ഏഹ്, കാച്ചി കുറുക്കിയ ഏഹ്, നമ്മളെ ഏഹ്, നമുക്കറിയാം, നമ്മളൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്.
S N D P Mannar union Vellappally Natesan ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ഹോമമന്ത്രത്തെ സംബന്ധിച്ച ആത്മീയ പ്രഭാഷണം കോടുകുളഞ്ഞി വിശ്വധർമ്മമഠം മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ നിർവഹിച്ചു. രഞ്ജു അനന്തഭദ്രത്ത് തന്ത്രികൾ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം, ജയദേവൻ ശാന്തികൾ, അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ അനിൽകുമാർ ടി കെ, രാജേന്ദ്ര പ്രസാദ് അമൃത, പി ബി സൂരജ്, രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, ഹരി പാലമൂട്ടിൽ, അനീഷ് പി ചേങ്കര, വനിതാ സംഘം യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ബിനി സതീശൻ, ട്രഷറർ പ്രവത രാജപ്പൻ, സിന്ധു സോമരാജ്, സിന്ധു സുഭാഷ്, വസന്തകുമാരി, അജിതകുമാരി, ഗിരിജ ഓമനക്കുട്ടൻ, ഉമാ താരാനാഥ്, സവിത അനിൽ, youth movement union president Vidhu Vivek, secretary Binuraja തുടങ്ങിയവർ പ്രസംഗിച്ചു. വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ് സ്വാഗതവും കൺവീനർ ലേഖ വിജയകുമാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി യൂണിയൻ പരിധിയിലെ നാലു മേഖലകളിലും ഹോമമന്ത്രത്തെ ആസ്പദമാക്കി വിജ്ഞാന സദസ്സും പ്രഭാഷണങ്ങളും നടക്കും. മാന്നാർ നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന ഹോമമന്ത്ര യജ്ഞത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വനിതകൾ പങ്കാളികളാകും. ഇതിനു മുന്നോടിയായി ഹോമമന്ത്ര ആത്മീയ പഠന ക്ലാസും പ്രഭാഷണവും സംഘടിപ്പിക്കും. News bureau, Mannar.